നമസ്കാരം, RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. മുക്കം നഗരത്തിലെ റോഡുകൾ പൊളിഞ്ഞ് പലയിടത്തും കുഴികൾ രൂപപ്പെട്ടു. താമരശ്ശേരിയിൽ അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച പെൺകുട്ടിയുടെ സഹോദരനും രോഗം സ്ഥിരീകരിച്ചു. അഖില കേരള വായനോത്സവം സംഘടിപ്പിച്ച് കാരക്കുറ്റി യുവധാര ഗ്രന്ഥശാല. പുസ്തക പ്രകാശനവും സാംസ്കാരിക സദസ്സും സംഘടിപ്പിച്ച് എൻ ഐ ടി ശ്രീനാരായണ മന്ദിര സമിതി. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. മുക്കം നഗരത്തിലെ പല ഭാഗങ്ങളിലും റോഡുകൾ പൊളിഞ്ഞു തുടങ്ങി. പലയിടത്തും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഓർഫനേജ് ഭാഗം മുതൽ മുക്കം കടവ് പാലം വരെയുള്ള റോഡിൽ നിരവധി സ്ഥലങ്ങളിൽ കുഴികൾ രൂപപ്പെട്ടിട്ട് നാളേറെയായി. കുഴിയിൽ കയറിയിറങ്ങാതെ ഇതുവഴി ഒരൊറ്റ വാഹനത്തിനും കടന്നുപോകാൻ സാധിക്കില്ല. ഇരുചക്ര വാഹന യാത്രികരും മറ്റും പ്രയാസപ്പെടുന്നത് നിത്യകാഴ്ചയാണ്. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന മാർക്കറ്റ് റോഡിലും കുഴികളുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബൈപ്പാസിലേക്ക് പ്രവേശിക്കുന്ന റോഡിലെ കുഴി ആഴത്തേക്കാൾ വലുതായി മാറിക്കൊണ്ടിരിക്കുന്ന നിലയിലാണ്. ബൈപ്പാസിലെ കോൺക്രീറ്റ് പൊളിഞ്ഞ് കമ്പി വരെ പുറത്തു കണ്ടിരുന്ന കുഴിയും ഇപ്പോൾ വലുതായി മാറി. വാഹനങ്ങൾ ഈ കുഴിയിൽ ചാടി അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഈ കുഴി അടച്ചിരുന്നെങ്കിലും അത് വീണ്ടും പൊളിഞ്ഞ അവസ്ഥയിലാണ്. പഴയ ബസ് സ്റ്റാൻഡിനു സമീപത്തുകൂടെ ആലിൻ ചുവട്ടിലേക്കുള്ള റോഡും പൊളിഞ്ഞു തുടങ്ങി. നഗര സൗന്ദര്യവൽക്കരണത്തിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ച് മുന്നേറുന്ന അധികൃതർ ഈ റോഡുകളുടെ പ്രശ്നങ്ങൾക്ക് കൂടി ഉടൻ പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കാം. താമരശ്ശേരിയിൽ അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച പെൺകുട്ടിയുടെ സഹോദരനും രോഗം സ്ഥിരീകരിച്ചു. ഏഴു വയസ്സുകാരനായ സഹോദരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അതേ കുളത്തിൽ കുളിച്ചതാണ് കാരണമെന്നാണ് വിവരം. നിലവിൽ അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അഞ്ചു പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. മലപ്പുറം സ്വദേശിയായ നാൽപ്പത്തിയൊമ്പതുകാരനും ചേളാരി സ്വദേശിയായ പതിനൊന്നുകാരിയും ഓമശ്ശേരി സ്വദേശിയായ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞും അന്നശ്ശേരി സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരനുമാണ് ചികിത്സയിലുള്ളത്. അതേസമയം ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. അഖില കേരള വായനോത്സവം സംഘടിപ്പിച്ച് യുവധാര ഗ്രന്ഥശാല. കേരള ലൈബ്രറി കൗൺസിലിൻ്റെ നിർദ്ദേശാനുസരണമാണ് കാരക്കുറ്റി യുവധാര ഗ്രന്ഥശാല അഖില കേരള വായനോത്സവം സംഘടിപ്പിച്ചത്. P T M higher secondary സ്കൂളിലായിരുന്നു പരിപാടി. അധ്യാപകരായ ഷാഹിദ്, ഇർഫാൻ, പ്രസീത എന്നിവർ നേതൃത്വം നൽകി. ജെനിൻ അബ്ദുൽ നാസർ ഒന്നാം സ്ഥാനവും റാസിൻ അഹമ്മദ് രണ്ടാം സ്ഥാനവും അഭിനവ് ഹരീഷ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യുവധാര ഗ്രന്ഥശാല സെക്രട്ടറി ഗിരീഷ് കാരക്കുറ്റി വിജയികൾക്ക് ഉപഹാരം സമ്മാനിച്ചു. Headmaster G Sudheer, D H M K P Muhammad, അധ്യാപകരായ നൂറുദ്ദീൻ, നവാസ്, ഇർഫാൻ, സ്റ്റാഫ് സെക്രട്ടറി എ പി നാസർ, യുവധാര ഗ്രന്ഥശാല ലൈബ്രറിയൻ സുനിൽ പി പി എന്നിവർ സംബന്ധിച്ചു.
ചാത്തമംഗലം എൻ ഐ ടി ശ്രീനാരായണ മന്ദിര സമിതിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക സദസ്സും ഡോക്ടർ എം ദിൽരാജ് രചിച്ച കൺമണി നീയൻ കരം പിടിച്ചാലെന്ന നോവലിന്റെ പ്രകാശന കർമ്മവും സംഘടിപ്പിച്ചു. എ പി മുരളീധരൻ നോവൽ പ്രകാശനം ചെയ്തു. കെ രാമചന്ദ്രൻ, സത്യഭാമ എന്നിവർ പുസ്തകത്തിന്റെ കോപ്പി ഏറ്റുവാങ്ങി. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം ലഭിച്ച ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കവയിത്രിയും വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കുകയും ചെയ്ത വേനപ്പാറ യു പി സ്കൂൾ വിദ്യാർത്ഥിനി ആഗ്നയാമി സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ദിവ്യ ഷിനോജ് ആഗ്നയാമിയെ പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. എം വി പ്രസാദ് അധ്യക്ഷനായി. കെ ദീപേഷ്, റിയാസ്, പി രവീന്ദ്രൻ, ശ്രീകുമാരൻ പണിക്കർ, മന്ദിരസമിതി president M M Sadanandan, secretary K P Raju, convener C Rajan, Rashmi Prashant, Sunilkumar, P Preman, Mansoor തുടങ്ങിയവർ സംസാരിച്ചു. മരണം: ചെറുവാടി തേലീരി ആമിന നിര്യാതയായി. മയ്യത്ത് നമസ്കാരം വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് പുതിയോടത്ത് ജുമാ മസ്ജിദിൽ നടന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.